ഹലോ, നമസ്കാരം. STUDY STUDIO-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് Sreenarayana Guru Open University B A second സെമ്മിൻ്റെ പ്രായോഗിക മലയാളത്തിലെ ബ്ലോക്ക് നാലിലെ കുറച്ച് ക്വസ്റ്റ്യൻ ആൻസറുകളാണ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ എഴുതി അറിയിക്കുക. പെയ്ഡ് അസൈൻമെൻറ്റോ പെയ്ഡ് നോട്ട്സോ ഒക്കെ മലയാളത്തിലുള്ളത് വേണമെന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾ മുൻ വീഡിയോസിലൊക്കെ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാട്സപ്പിൽ വരികയാണെങ്കിൽ എൻ്റെ ഡീറ്റെയിൽസ് തരാം. ഓക്കെ, ക്ലാസ്സിലേക്ക് പോകാം. നാലാമത്തെ ബ്ലോക്കിൽ ഫസ്റ്റിലെ യൂണിറ്റാണ് നമ്മളിപ്പോൾ പറയുന്നത്. അതിൽ മൂന്ന് യൂണിറ്റാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഒന്നാമത്തെ യൂണിറ്റാണ് വരുന്നത് വിവർത്തനം അവതാരിക വി എൻ കൃഷ്ണവാര്യരുടെ കേട്ടോ. അതിൽ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്. രണ്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് നോക്കുക. എൻ വി കൃഷ്ണവാര്യരെ കുറിച്ചൊരു കുറിപ്പ് എഴുതുക, അതാണ് ഫസ്റ്റ് വരുന്നത്. ആൻസർ, ബഹുഭാഷാ പണ്ഡിതൻ, കവി, സാഹിത്യ ചിന്തകൻ എന്നീ നിലകളിലെല്ലാം ശ്രദ്ധേയനാണ് എൻ വി കൃഷ്ണവാര്യർ. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സ്ഥാപക എഡിറ്ററായിരുന്നു അദ്ദേഹം. മധുരയിലെ ദ്രാവിഡ ഭാഷാ സമിതിയുടെ സീനിയർ ഫെല്ലോ എന്ന നിലയിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. കുങ്കുമം വാരികയുടെ പത്രാധിപരായിരുന്നു അദ്ദേഹം. മലയാള കവിതയിൽ ആധുനികതയ്ക്ക് തുടക്കം കുറിച്ചത് എൻ വി കൃഷ്ണവാര്യരാണ്. ഇത്രയുള്ളൂ രണ്ട് മാർക്കിന് ക്വസ്റ്റ്യൻ. എന്താണ് വിവർത്തനം? അടുത്തൊരു ചോദ്യം, എന്താണ് വിവർത്തനം? സ്രോതഭാഷയിൽ ആവിഷ്കരിക്കപ്പെട്ട ആശയങ്ങളെ കഴിയുന്നത്ര ഏറ്റക്കുറച്ചിൽ കൂടാതെയും ലക്ഷ്യഭാഷയുടെ ആവിഷ്കരണ രീതിക്ക് ഇണങ്ങുന്ന രീതിയിലും ലക്ഷ്യഭാഷയിൽ ആവിഷ്കരിക്കുന്നതിനുള്ള പ്രയത്നമാണ് എന്ത്? വിവർത്തനം. സ്രോതഭാഷയിലെ ഒരു വാക്യത്തിന് പകരം സമാനാർത്ഥകമായ ലക്ഷ്യഭാഷയിലെ ഒരു വാക്യം വിന്യസിക്കലും വിവർത്തനം തന്നെയാണ്. അങ്ങനെ രണ്ട് സെൻറ്റൻസ് ആയിട്ടത് കൊടുക്കുക. മറ്റൊന്ന്, ഭാഷാശാസ്ത്രത്തിൻ്റെ പ്രധാന വിഭാഗങ്ങൾ ഏതെല്ലാം എന്നാണ്. ആൻസർ, പ്രയുക്ത ഭാഷാശാസ്ത്രത്തിൻ്റെ ഒരു വിഭാഗമാണ് വിവർത്തന ശാസ്ത്രം. ഭാഷാശാസ്ത്രത്തിൻ്റെ വിഭാഗങ്ങളാണ് ഏതൊക്കെയാണ്? സ്വനവിജ്ഞാ വിജ്ഞാനം, പിന്നെ രൂപവിജ്ഞാനം, അർത്ഥവിജ്ഞാനം, അതുപോലെ വാക്യവിന്യാസം എന്നിവ. ഇവയ്ക്കെല്ലാം വിവർത്തനവുമായിട്ട് ബന്ധമുണ്ട്. ഇത്രയും കൊടുക്കുക കേട്ടോ. മറ്റു ക്വസ്റ്റ്യനാണ് സംരചനയുടെ രണ്ട് വിധങ്ങൾ വ്യക്തമാക്കുക. സംരചനയുടെ രണ്ട് രൂപങ്ങൾ, വിധങ്ങൾ പറഞ്ഞാൽ രൂപങ്ങൾ വ്യക്തമാക്കുക. ആൻസർ, സംരചന, ബാഹ്യ സംരചന, ആന്തര സംരചന എന്നിങ്ങനെ രണ്ട് വിധത്തിലുണ്ട്. ബാഹ്യ സംരചനയ്ക്ക് ഒന്നിലധികം അർത്ഥങ്ങൾ ഉണ്ടാകുമ്പോൾ ആന്തര സംരചനയ്ക്ക് ഒരർത്ഥമേ ഉണ്ടാവുകയുള്ളൂ. വിവർത്തനത്തിൽ മുഖ്യം ആന്തര സംരചനയാണ്. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ, വിവർത്തനത്തിൻ്റെ പ്രധാന ഉപകരണങ്ങൾ ഏവ? വിവർത്തനത്തിൻ്റെ പ്രധാന ഉപകരണങ്ങൾ ഏവ, ഏതെല്ലാമാണ് എന്ന്. ആൻസർ, ഉഭയഭാഷാ നിഘണ്ടുക്കൾ, ശൈലി നിഘണ്ടുക്കൾ, ശബ്ദാവലികൾ, വിവർത്തനീയ ഗ്രന്ഥത്തിൻ്റെ വിഷയം പ്രതിപാദിക്കുന്ന ലക്ഷ്യഗ്രന്ഥങ്ങൾ മുതലായവ വിവർത്തനത്തിൻ്റെ പ്രധാനപ്പെട്ട ഉപകരണങ്ങളാണ്. ഇനി അഞ്ച് മാർക്കിനൊരു ചോദ്യം, വിവർത്തനത്തിൻ്റെ വളർച്ചയെ സഹായിച്ച പ്രധാന ഘടകങ്ങൾ കണ്ടെത്തി എഴുതുക. ആൻസർ, കച്ചവട ആവശ്യങ്ങൾക്കോ മതപരമായ ആവശ്യങ്ങൾക്കോ വേണ്ടി ആവിഷ്കരിക്കപ്പെട്ട ലിപി സമ്പ്രദായം വ്യാപകമായിട്ട് പ്രചരിച്ചതോടെ വ്യത്യസ്ത ഭാഷകളിലെ ഗ്രന്ഥ സന്ദർഭങ്ങൾ എഴുതാനും അവയെ താരതമ്യപ്പെടുത്താനും അവസരം ലഭിച്ചു. മറ്റൊരു പോയിന്റാണ്, ക്രിസ്തു ക്രിസ്തുവിന് മുൻപ് എണ്ണൂറ്റി മുപ്പതിൽ ഖലീഫ അൽമാമൂൻ ബാഗ്ദാദിൽ വിവർത്തനത്തിനായി ഒരു പണ്ഡിത സംഘത്തെ തന്നെ സ്ഥാപിച്ചു. മറ്റൊന്ന്, മാർട്ടിൻ ലൂതർ ലാറ്റിനിൽ നിന്ന് ജർമ്മൻ ഭാഷയിലേക്ക് ബൈബിൾ വിവർത്തനം ചെയ്തതോടെ വിവർത്തനത്തിൻ്റെ ഒരു പുതിയ യുഗം ആരംഭിച്ചു. മറ്റൊരു പോയിന്റായിട്ട് എഴുതാം, പാശ്ചാത്യരുമായുള്ള സമ്പർക്കം ഭാരതീയ ഭാഷകളിൽ വിവർത്തനത്തെ വളരെയധികം പ്രോത്സാഹിപ്പിച്ചു. ഇനിയൊന്ന്, രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം വിവർത്തനം ഒരു പ്രൊഫഷണലായി മാറി. മറ്റൊരു പോയിന്റ്, സാമ്പത്തിക പുരോഗതിയുടെ ഫലമായി ടൂറിസം വ്യവസായമായതും വിവർത്തനം ആവശ്യമാക്കി. ഇനിയൊരു പോയിന്റ്, ആധുനിക വിജ്ഞാനത്തിലുണ്ടായ വളർച്ചയും വിജ്ഞാന വികസനത്തിൽ വൻകിട രാജ്യങ്ങൾ തമ്മിലുള്ള കിടമത്സരവും വിവർത്തനത്തെ പ്രോത്സാഹിപ്പിച്ചു. മറ്റൊന്ന്, സാക്ഷരതയിലും വിദ്യാഭ്യാസത്തിലും ഉണ്ടായ വളർച്ച. ഇനിയൊരു പോയിന്റ്, വിവർ വാർത്താ വാർത്താ വിതരണത്തിൽ വന്നു ചേർന്ന പിന്നെ വിപ്ലവങ്ങളും വിവർത്തനത്തിന് കാരണമായി. പിന്നെ വികസ്വരമായി വരുന്ന ഏകലോക മനോഭാവം. പിന്നെ മറ്റൊന്ന്, കമ്പ്യൂട്ടറുകൾ പ്രചാരത്തിൽ വന്നതോടെ യന്ത്രവിവർത്തനത്തിന് സാധ്യത തെളിഞ്ഞു. ഇത്രയും കൊടുക്കും കേട്ടോ ഈ മാർക്ക് ക്വസ്റ്റ്യൻ. ഒരു എസ് എ ക്വസ്റ്റ്യൻ അതിൽ മാർക്ക് പത്ത് മാർക്കിൻ്റെ ചോദ്യം. വിവർത്തനത്തിൻ്റെ ചിത്രം, വിവർത്തനത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നിവ സംഗ്രഹിക്കുക. ആൻസർ, ഒന്നിലേറെ ഭാഷകൾ ഒന്നിച്ചു ചേരുന്ന അതിർത്തി പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അനായാസമായിട്ട് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? പല ഭാഷകളും സ്വായത്തമാക്കും, അതായത് പഠിച്ചെടുക്കും. ആദ്യം ആദ്യ വിവർത്തനന്മാർ വിവർത്തകന്മാർ ഇത്തരം ദ്വിഭാഷാ പ്രദേശ പ്രദേശങ്ങളിലും ബഹുഭാഷാ പ്രദേശങ്ങളിലും താമസിച്ചിരുന്നവരായിരുന്നിരിക്കണം എന്നാണ് ലേഖകൻ ചിന്തിക്കുന്നത്. കാരണം നമ്മുടെ ലേഖകൻ എൻ വി കൃഷ്ണവാര്യർ കേട്ടോ. കച്ചവട ആവശ്യങ്ങൾക്കോ മതപരമായ ആവശ്യങ്ങൾക്കോ വേണ്ടി ആവിഷ്കരിക്കപ്പെട്ട ലിപി സമ്പ്രദായം വ്യാപകമായിട്ട് പ്രചാരിച്ച പ്രചരിച്ചതോടു കൂടിയിട്ട് വ്യത്യസ്ത ഭാഷകളിലെ ഗ്രന്ഥ സന്ദർഭങ്ങൾ എഴുതാനും അവയെ എന്താ പറയുക താരതമ്യപ്പെടുത്താനും അവസരം ലഭിച്ചു. ക്രിസ്തുവിന് മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് അസീറിയ ഭരിച്ചിരുന്ന സാർഗോൺ എന്ന ചക്രവർത്തി തൻ്റെ വീരകൃത്യങ്ങൾ അസീറിയൻ ഭാഷയിലുള്ള ശാസനങ്ങളിലൂടെ വിളംബരം ചെയ്യുകയുണ്ടായി. അസീറിയൻ അല്ലാത്ത ഭാഷ സംസാരിക്കുന്ന വിശാലമായ അസീറിയൻ സാമ്രാജ്യത്തിലെ ജനവിഭാഗങ്ങൾക്കത് മനസ്സിലായില്ല. അപ്പോൾ അവർക്ക് വേണ്ടി ഈ ശാസനങ്ങൾ വിവർത്തനം ചെയ്യപ്പെട്ടു. ലോകത്തിൻ്റെ അറിയപ്പെടുന്ന ആദ്യത്തെ വിവർത്തന ശ്രമം ഇതാണ് എന്നാണ് കരുതപ്പെടുന്നത്. ക്രിസ്തുവിന് രണ്ടായിരത്തി ഒരുന്നൂറ് വർഷം മുമ്പ് ബാബിലോൺ ഭരിച്ചിരുന്ന ഹമ്മുറാബിയുടെ ശാസനങ്ങളും പല ഭാഷകളിലും പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. എങ്കിലും ക്രിസ്തുവിന് രണ്ടാ രണ്ടാം നൂറ്റാണ്ടിന് മുൻപ് എഴുതപ്പെട്ട പ്രസിദ്ധമായ റോസെറ്റ ശാസനമാണ് നിലവിലുള്ള ഏറ്റവും പഴയ വിവർത്തന മാതൃക. ക്രിസ്തുവിന് ഇരുന്നൂറ്റി നാൽപ്പത് വർഷത്തിനടുത്ത് ഹോമറിൻ്റെ ഒഡീസി ലാറ്റിൻ ഭാഷയിൽ വിവർത്തനം ചെയ്യപ്പെട്ടു. തുടർന്ന് ഗ്രീക്ക് നാടകങ്ങളും പ്ലാറ്റോവിൻ്റെ കൃതികളും ബൈബിൾ പുതിയ നിയമവും ഗ്രീക്കിൽ നിന്നും വിവർത്തനം ചെയ്യപ്പെടുകയുണ്ടായി. ക്രിസ്തുവിന് മുമ്പ് നാലാം ശതകത്തിലെ സെൻറ്റ് ജെറാം എഴുതിയ ബൈബിൾ വിവർത്തനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഈ വിവർത്തനത്തെ ആസ്പദമാക്കി അദ്ദേഹത്തെ ശാസ്ത്രീയ രീതിയിലുള്ള വിവർത്തനത്തിൻ്റെ സ്ഥാപകൻ എന്നും വിശേഷിപ്പിക്കാറുണ്ട്. ക്രിസ്തുവിന് മുൻപ് എട്ട് ഒൻപത് പത്ത് ദശകങ്ങളിൽ അറബികൾ സംസ്കൃതത്തിൽ നിന്നും ഗണിതശാസ്ത്രം, ജ്യാമിതി, തർക്കശാസ്ത്രം, സംഗീതം, വൈദ്യശാസ്ത്രം, രസതന്ത്രം മുതലായ പല വിഷയത്തിലുമുള്ള ഗ്രന്ഥങ്ങൾ സ്വഭാഷയിലേക്ക്, അതായത് അറബി ഭാഷയിലേക്ക് പകർത്തി. ക്രിസ്തുവിന് മുൻപ് എണ്ണൂറ്റി മുപ്പതിൽ ഖലീഫ അൽ മാമൂൻ ബാഗ്ദാദിൽ വിവർത്തനത്തിനായിട്ടൊരു പണ്ഡിത സംഘത്തെ തന്നെ സ്ഥാപിച്ചു. മാർട്ടിൻ ലൂതർ ലാറ്റിനിൽ നിന്ന് ജർമ്മൻ ഭാഷയിലേക്ക് ബൈബിൾ വിവർത്തനം ചെയ്തതോടെ വിവർത്തനത്തിൻ്റെ ഒരു പുതിയ യുഗം ആരംഭിച്ചു. പാശ്ചാത്യരുമായുള്ള സമ്പർക്കം ഭാരതീയ ഭാഷകളിലെ വിവർത്തനത്തെ വളരെയധികം പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം വിവർത്തനം ഒരു പ്രൊഫഷനായിട്ട് പ്രൊഫഷൻ അതൊരു തൊഴിലായിട്ട് മാറി. കമ്പ്യൂട്ടർ പ്രചാരത്തിൽ വന്നതോടെ യന്ത്ര വിവരണ വൽകൃത വിവരണത്തിനും സാധ്യത വർദ്ധിച്ചു, അല്ലെങ്കിൽ സാധ്യത തെളിഞ്ഞു. വിവർത്തകന് സ്രോതഭാഷയും ലക്ഷ്യഭാഷയും നല്ല പാണ്ഡിത്യം ഉണ്ടായിരിക്കും. എന്താ സ്രോതഭാഷ, എന്താ ലക്ഷ്യഭാഷ? സ്രോതഭാഷ എന്ന് പറയുന്നത് നമ്മൾ ഏത് ഭാഷയാണോ വിവർത്തനം ചെയ്യുന്നത്, ഏതിലേക്കാണോ വിവർത്തനം ചെയ്യുന്നത് അത് ലക്ഷ്യഭാഷ കേട്ടോ. അതുപോലെ പ്രതിപാദ്യ വിഷയത്തിലും നല്ല അറിവ് വേണം. വിഷയ പിന്നെ ഭാഷയിൽ എന്താണോ പറയുന്നത് ആ പറയുന്ന കാര്യങ്ങളെക്കുറിച്ചും നല്ല അറിവ് വേണം. വിവർത്തകന് ഉണ്ടായിരിക്കേണ്ട ഏറ്റവും മുഖ്യമായ ഗുണം എന്ന് പറയുന്നത് വിശ്വസ്തത അഥവാ സത്യസന്ധതയാണ്. വിവർത്തകൻ യഥാർത്ഥ കൃതിയോട് അങ്ങേയറ്റം കൂറ് പുലർത്തണം. അത്യാവശ്യമില്ലാത്ത ഭാഗങ്ങൾ വിട്ടുകളയുകയും അസ്പഷ്ടതകൾ വിശദീകരിക്കുകയും ചെയ്യാം. മൂലഗ്രന്ഥത്തോട് വിവർത്തകൻ പരമാവധി നീതി പുലർത്തണം. അതായത് ഞാൻ ഏത് ഗ്രന്ഥത്തിലെ ഭാഷ ഏത് ഭാഷയാണോ വിവർത്തനം ചെയ്യുന്നത് അതിനോട് നീതി പുലർത്തണം. വികാരപ്രദമായ പിന്നെ കവിത, കഥ, നോവൽ മുതലായവയും വികാരപ്രധാനമായ ശാസ്ത്ര മാനവിക വിഷയങ്ങളും തർജ്ജമ ചെയ്യുമ്പോൾ വിഷയത്തിനനുസൃതമായിട്ട് ഭാഷാശൈലിയിൽ വ്യത്യാസം വരുത്തണം. അതായത് അതിനനുസരിച്ചൊരു മാറ്റം അതിൽ ഉണ്ടാവണം. മൂലകൃതി ഉദാത്തമോ അതിപ്രാചീനമോ അതുപോലെ ഗ്രാമ്യ ഭാഷാ നിബന്ധമോ, അതായത് ഗ്രാ ഗ്രാമീണ ഭാഷാ രീതിയിലുള്ളതോ ആണെന്ന് ആണെങ്കിൽ അതിനനുസരിച്ച് വിവർത്തനത്തിൻ്റെ ഭാഷയിലും എന്ത് ചെയ്യാം, വ്യത്യാസം വരുത്തണം. ഇക്കാര്യത്തിൽ വിവർത്തകൻ്റെ ഔചിത്യം പ്രധാനമാണ്. പ്രകൃതി വിചാര പ്രധാനമെങ്കിൽ എന്താ എന്ത് ചെയ്യണം? അതായത് നമ്മുടെ പ്രകൃതി വിചാരം എന്ന് പറഞ്ഞാൽ മൂലകൃതി ഉണ്ടല്ലോ, നമ്മൾ വിവർത്തനം ചെയ്യുന്ന കൃതി, അത് വിചാരപ്രധാനമാണെങ്കിൽ അനുവാദ വിവർത്തനമാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളത്. വിവർത്തനം ആരെ ഉദ്ദേശിച്ച് ചെയ്യുന്നു എന്നതും പ്രധാനമാണ്. ഒരു പദത്തിൻ്റെ അർത്ഥത്തിന് കാലക്രമത്തിൽ സങ്കോചമോ വികാസമോ സംഭവിക്കാം. ഇത്തരം കാര്യങ്ങൾ വിഷയമായ എന്താണ് വിഷയമായ അതായത് അത് നമ്മൾ ചെയ്യുന്ന വിഷയത്തിൽ അർത്ഥവിജ്ഞാനത്തിൽ സാമാന്യമായ ജ്ഞാനമെങ്കിലും വിവർത്തകന് ഉണ്ടായിരിക്കണം. വിവർത്തനം ചെയ്യേണ്ട ഗ്രന്ഥം വായിച്ച് സാങ്കേതിക പദങ്ങളുടെ ഒരു സൂചിക ആദ്യം തയ്യാറാക്കണം വെക്കുന്നതും നല്ലതാണ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് വിവർത്തകന് കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ കഴിയും. അത്രയാണ് ഒരു യൂണിറ്റിൽ വരുന്നത്. നന്നായിട്ട് പഠിക്കുക. ഇനി അതിൽ നിന്ന് നമുക്ക് നാല് യൂണിറ്റുകൾ അതിലുണ്ട്, മൂന്ന് യൂണിറ്റാണ് അതിൽ നമുക്ക് പഠിക്കാനുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ അടുത്തൊരു വീഡിയോ ആയിട്ട് അല്ലെങ്കിൽ അടുത്തൊരു യൂണിറ്റുമായിട്ട് വരാം. ഓക്കെ.